അനാരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്ന KPCC അധ്യക്ഷൻ K സുധാകരനെ മാറ്റി പകരം നിയമനം ഉടൻ വരുമെന്ന വിധത്തിൽ കുറച്ചു കാലമായി തന്നെ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഓരോ തവണയും അത്തരം വാർത്തകൾ വരുമ്പോൾ അത് തള്ളിക്കളയുകയാണ് സുധാകരൻ അനുകൂലികൾ ചെയ്തു വന്നത്. ആരോഗ്യ പ്രശ്നങ്ങളാൽ എല്ലായിടത്തും ഓടിയെത്താൻ സുധാകരന് സാധിക്കുന്നില്ല എന്നാണ് പ്രധാന പ്രശ്നം. ജനപിന്തുണയിൽ മുന്നിലുള്ള നേതാവെങ്കിലും KPCC ആസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ സുധാകരന് സാധിക്കുന്നില്ല. ഈ ആക്ഷേപം നേതാക്കൾക്കിടയിൽ ശക്തമാണ്. KPCC അധ്യക്ഷന് ഊർജ്ജസ്വലമാകാൻ സാധിക്കുന്നില്ലെന്നാണ് ഇവർ ആരോപിക്കുന്നത്. കണ്ണൂർ MP എന്ന നിലയിൽ കണ്ണൂരിലാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഇതിനിടയിലാണ് ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിയതോടെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ സുധാകരന് സാധിക്കാതെ വരുന്നത്. ഈ സന്ദർഭത്തിലാണ് അഹമ്മദാബാദിൽ നടന്ന AICC സമ്മേളനത്തിന്റെ തുടർച്ചയായി വീണ്ടും നേതൃമാറ്റ ചർച്ചകളിലേക്ക് പാർട്ടി കടക്കുന്നത്. പത്തനംതിട്ട MP Anto Antony സുധാകരന്റെ പിൻഗാമിയാകട്ടെ എന്ന നിലയിലാണ് അവസാനവട്ട ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ ചെന്നിത്തലയും തരൂരും K മുരളീധരനും അടക്കമുള്ളവർ ഈ നീക്കത്തെ അനുകൂലിക്കുന്നില്ല. അതുകൊണ്ടാണ് സുധാകരൻ ഇപ്പോഴും അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മഹാരാഷ്ട്ര, ബീഹാർ സംസ്ഥാനങ്ങളിലെ സംസ്ഥാന അധ്യക്ഷന്മാരെ അടുത്തിടെ മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെ കേരളത്തിലെ അധ്യക്ഷ സ്ഥാനത്തേക്കും പുതിയൊരാളെ പരിഗണിക്കുകയാണ് ഹൈക്കമാൻഡ്. ഇതിനായി അവർ പല പേരുകൾ ചർച്ച ചെയ്ത് ഒടുവിൽ എത്തിച്ചേർന്നതാണ് ആന്റോ എന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റോമൻ കത്തോലിക്ക വിഭാഗത്തെ ഒപ്പം നിർത്തുക എന്നതാണ് ഇതിലൂടെ ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണമെന്ന് കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ പൊതു അഭിപ്രായം രൂപപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് റോമൻ കാത്തലിക് വിഭാഗത്തിൽ നിന്നുള്ള നേതാവ്. ഈ ആവശ്യത്തെ ഹൈക്കമാൻഡ് ശരിവെക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നേരത്തെ സണ്ണി ജോസഫ് MLAയുടെയും റോജി ജോൺ MLAയുടെയും പേരുകൾ ചർച്ചയിലുണ്ടായിരുന്നു. എന്നാൽ പലവിധ പരിഗണനകൾ വന്നതോടെ ഇവരുടെ പേരെല്ലാം ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് VD Satheesan, Benny Behanan, Roji John എന്നീ പേരുകൾക്കാണ് പരിഗണന നൽകിയത്. എന്നാൽ യാക്കോബായ സഭക്കാരനായ ബെന്നിയെ അധ്യക്ഷനാക്കിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഓർത്തഡോക്സ് വോട്ടുകൾ കൈമോശം വരുന്ന സ്ഥിതിയെ ഹൈക്കമാൻഡ് ഭയന്നു. ഇതോടെയാണ് മറുപേരുകളിലേക്ക് നേതൃത്വം കടന്നത്. റോജി എം ജോൺ വളരെ ജൂനിയറാണ് എന്നതായിരുന്നു പ്രശ്നം. കേരളത്തിലെ സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുമെന്നതിനെ തുടർന്നാണ് ആ പേരിലേക്ക് എത്താതിരുന്നത്. മുതിർന്ന നേതാക്കളിലേക്ക് ചർച്ചകൾ എത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും PJ കുര്യന്റെ പേര് ഉയർന്നിരുന്നു. ഇതോടൊപ്പം ഉയർന്ന ജോസഫ് വാഴക്കിന്റെ പേരിൽ തുടക്കത്തിൽ തന്നെ വെട്ടിത്തിരുത്തി KC ജോസഫിന്റെ പേരും ഉയർന്നിരുന്നു. എന്നാൽ വീണ്ടും എ ഗ്രൂപ്പ് സജീവമാകും എന്നത് മുന്നിൽ കണ്ട് ആ പേരും തുടക്കത്തിൽ തന്നെ വെട്ടി.
എല്ലാ ക്രൈസ്തവ നേതാക്കളുമായി ബന്ധമുള്ള പി.ജെ. കുര്യന്റെ പേരിനോട് എതിർപ്പുയർത്തിയത് രാഹുൽ ഗാന്ധി തന്നെയാണ്. പി.ജെ. കുര്യൻ മുൻപ് നരേന്ദ്രമോദിയുമായി രാഷ്ട്രീയത്തിന് അതീതമായി അടുപ്പമുണ്ടായിരുന്നതും രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്ക് വീണ്ടും ബിജെപി പിന്തുണയ്ക്കാൻ ഒരുങ്ങിയതുമെല്ലാമാണ് രാഹുലിന്റെ അനിഷ്ടത്തിൽ വഴിവെച്ചതെന്നാണ് സൂചനകൾ. സംസ്ഥാനത്തെ സാമുദായിക സമവാക്യം പരിഗണിച്ച് ഈഴവ പ്രാതിനിധ്യം നിലനിർത്താൻ അടൂർ പ്രകാശിന്റെ പേരാണ് ഹൈക്കമാൻഡ് പരിഗണിച്ചത്. നേതൃത്വവുമായി അടൂർ പ്രകാശ് ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. മികച്ച സംഘാടകനാണെങ്കിലും അടൂർ പ്രകാശ് അബ്കാരിയാണെന്ന ആരോപണമുയർന്നതോടെയാണ് അദ്ദേഹത്തിന്റെ പേര് വെട്ടിയത്. വി.എം. സുധീരനാണ് എതിർപ്പ് പ്രകടിപ്പിച്ചത്.